ഓമശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി വെളിമണ്ണ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം ആവേശമായി. പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിൽ നിന്നുള്ള നൂറിൽ പരം ഭിന്നശേഷിക്കാർ പങ്കെടുത്തു. കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവമാണ് ആവേശമായത്. വെളിമണ്ണ യു പി സ്കൂളിലാണ് ഹൃദ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിൽ നിന്നുള്ള നൂറിൽ പരം ഭിന്നശേഷിക്കാർ പങ്കെടുത്ത ഏകദിന കലോത്സവം ഏറെ ഹൃദയസ്പർശിയായിരുന്നു. വ്യക്തിഗത ഇനങ്ങളിലും ഗ്രൂപ്പ് പരിപാടികളിലുമായി സർഗവസന്തം വിരിഞ്ഞ ഒരു പകൽ കാഴ്ചക്കാർക്കും നവ്യാനുഭവമായി മാറി. ജനപ്രതിനിധികളും രക്ഷിതാക്കളും അംഗൻവാടി പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ കലോത്സവം കാണുന്നതിനുമായി എത്തിയിരുന്നു. കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് തട്ടാഞ്ചേരി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് മുഖ്യ പ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Gangadharan, panchayat അംഗം P Abdul Nasar, I C D S supervisor P M Priya, Velimanna school P T A president Sartaj Ahmed തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം നടന്ന സമാപന സംഗമം പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യൂനുസ് അമ്പലക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഒ പി സുഹ്റ അധ്യക്ഷയായി. പരിപാടികളിൽ പങ്കെടുത്ത മുഴുവൻ ഭിന്നശേഷി കുട്ടികൾക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. സി എ ആയിഷ ടീച്ചർ, പരിവാർ ജില്ലാ കോർഡിനേറ്റർ കെ അബ്ദുൽ ലത്തീഫ് ഓമശ്ശേരി, റുക്കിയ ടീച്ചർ എന്നിവരാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. News bureau, Omassery.